കേരളം അതിദാരിദ്ര്യ മുക്തമായി. മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്. അന്ന് മുതൽ ചില മാധ്യമങ്ങൾക്ക്, പ്രതിപക്ഷ നേതാവിന്, പ്രതിപക്ഷ എം എൽ എമാർക്ക്, യു ഡി എഫ് നേതാക്കൾക്ക്, അതേപോലെ തന്നെ ചില മഹാപണ്ഡിതന്മാർക്കും ഒക്കെ വളരെ വിഷമമായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ശരിയാണോ എന്ന ചോദ്യമാണ് ഇവരൊക്കെ ഉയർത്തിയത്. അതേസമയം ചില എം എൽ എമാർ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മണ്ഡലത്തിലേക്ക് വരൂ, അവിടെ ഇനിയുമുണ്ട് അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ. ഇത് പറഞ്ഞ ഒരു എം എൽ എ Najeeb Kanthapuramമാണ്. അദ്ദേഹം മണ്ഡലത്തിൽ പോയി ഒരു സർവേ നടത്തി. ആ സർവേയുടെ ഫലം പ്രഖ്യാപിച്ചു, അതിദാരിദ്ര്യമുള്ളവർ എൻ്റെ മണ്ഡലത്തിൽ ഇനിയുമുണ്ട് എന്ന്. ഏതാണ് മണ്ഡലം? പെരിന്തൽമണ്ണ മണ്ഡലം. Najeeb Kanthapuramത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കുടുംബങ്ങളാണ്, വീടുകളാണ് എൻ്റെ നിയോജക മണ്ഡലത്തിലെ എസ് സി വീടുകളുള്ളത്. നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വീടുകൾ. അതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വീടുകളിലാണ് സർവേയുടെ ഭാഗമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ പി ജി വിദ്യാർത്ഥികൾ സഞ്ചരിച്ചത്. അത് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് യൂണിറ്റുകളാണ് സദ്ഗ്രാമങ്ങൾ, മുന്നൂറ്റി നാൽപ്പത്തി എട്ട് സെറ്റിൽമെന്റുകളാണ്. കോളനി എന്ന് നമ്മൾ പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കോളനി ഉപയോഗിക്കാത്തത്. അതിൽ നമ്മൾ കുറച്ചുകൂടി ഗൗരവമായിട്ട് കാണേണ്ട കാര്യം, നൂറിലേറെ വീടുകൾ പൂർണ്ണമായും നൂറിലേറെ ഭവനരഹിതർ ഇവിടെ താമസിക്കുകയാണ്. നൂറിലേറെ ഭവനരഹിതർ എന്ന് പറഞ്ഞാൽ അവർക്ക് വീടില്ല, ഉണ്ടായിരുന്ന വീട് പൊളിച്ചുപോയി. പിന്നെ നമ്മളെല്ലാവർക്കും പട്ടയം, എല്ലാവർക്കും ഭൂമി, സർക്കാർ പറഞ്ഞൊരു കാര്യമാണ്. ഇതെല്ലാണ് പരമദാരിദ്ര്യം ഒഴിവാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നമ്മളുടെ വലിയ ഘടകങ്ങൾ, അല്ലെ ഋഷിമാഷെ? അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഗുരുതരമായ കാര്യം, ഈ സ്വന്തമായി ഭൂമിയില്ലാത്ത എത്രയോ ആളുകളുണ്ട്. സ്വന്തമായി ഭൂമിയില്ല, സ്വന്തമായി വീടില്ല, സ്വന്തമായി സൗകര്യമില്ല. അപ്പൊ ഇത് ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ഇതിലേറ്റവും വളണറബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു പഞ്ചായത്ത് താഴെക്കോടാണ്, രണ്ടാമത്തത് പുലാമന്തോളാണ്, മൂന്നാമത്തത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ ഇതിന്റെ കംപ്ലീറ്റ് ഡാറ്റ ഞാൻ നിങ്ങൾക്ക് കൈമാറാം. കംപ്ലീറ്റ് ഡാറ്റ ഇവിടെ ഉണ്ട്.
ഏതാണ് Najeeb Kanthapuramത്തിന്റെ മണ്ഡലം? പെരിന്തൽമണ്ണ മണ്ഡലം. എത്രയോ കാലമായി U D F M L എമാർ തന്നെയാണ് അവിടെ ജയിച്ചു വരുന്നത്. ആ മണ്ഡലത്തിൽ അതിദാരിദ്ര്യമുള്ളവരുണ്ട് എന്നാണ് പറയുന്നത്. ഈ എം എൽ എക്ക് എന്താണ് പണി? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ദിവസം, സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം നടന്ന ആദ്യ ക്യാബിനറ്റിൽ എടുത്ത തീരുമാനമാണ് പിന്നീട് നാല് വർഷം നീണ്ടുനിന്ന ഒരു പ്രക്രിയയായിരുന്നു. ഏകദേശം നാല് ലക്ഷത്തോളം ആളുകളാണ് ഈ പരിപാടിയിൽ വിവിധ തലത്തിൽ പങ്കെടുത്തത്, ഭാഗവാക്കായത്. അങ്ങനെ സുദീർഘമായ ഒരു പദ്ധതി നിർവഹണമാണ് നടന്നത്. അതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, അത് പ്രസിദ്ധീകരിക്കുന്നു, സർവേ നടക്കുന്നു, സർവേയുടെ അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിൽ സമിതി രൂപീകരിക്കുന്നു, അതിനു മുകളിൽ പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പൽ തലത്തിലുമൊക്കെ സമിതി രൂപീകരിക്കുന്നു, അവരൊക്കെ അത് പരിശോധിക്കുന്നു, അതിനുശേഷം ലിസ്റ്റ് ഉണ്ടാക്കുന്നു, ആ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, അതിനുശേഷം അതിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുന്നു. അങ്ങനെ ഏകദേശം നാല് വർഷം നീണ്ടുനിന്ന പദ്ധതിയുടെ അവസാനമാണ് നവംബർ ഒന്നിന് നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് അതിദാരിദ്ര്യ മുക്തമായി എന്ന്. വിവിധ തലങ്ങളിലെ പരിശോധനയിലൂടെ കണ്ടെത്തിയ അറുപത്തി നാലായിരം കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത് സംസ്ഥാന സർക്കാർ. എല്ലാം പോട്ടെ, ഈ അറുപത്തിനാലായിരം പേർക്ക് സഹായം എത്തിച്ചോ സർക്കാർ? അറുപത്തിനാലായിരം പേരെ സെലക്ട് ചെയ്തോ സർക്കാർ? ആ ഒരു പദ്ധതി നടന്നോ കേരളത്തിൽ? അതിനെയെങ്കിലും അഭിനന്ദിക്കണ്ടേ? അതുപോലും ചെയ്യാതെ സ്വന്തം നാട്ടിൽ പോയി, മണ്ഡലത്തിൽ പോയി എം എൽ എ പണിയെടുക്കാതെ ആ മണ്ഡലത്തിലെ ജനങ്ങളെ അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കാതെ അവരെയൊക്കെ വിളിച്ചുകൂട്ടി പത്രസമ്മേളനം നടത്തി പറയുകയാണ്, ഇതാ ഇത്രയും ദരിദ്രരുണ്ട് എൻ്റെ നാട്ടിൽ എന്ന്. ഒരു കാര്യം മനസ്സിലാക്കണം, സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കാത്തവരാണ് അതിദരിദ്രരായി കണക്കാക്കുകയും അവരെ ആ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തത്. najeeb kanthapuram പ്രദർശിപ്പിച്ച അത് തന്നെ തെറ്റാണ്. അമ്മമാരെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ പിറകിൽ നിർത്തുകയാണ് ചെയ്തത്. തൊട്ടു മുന്നിൽ അദ്ദേഹം കസേരയിലിരുന്ന് ഏകദേശം നാൽപ്പത് മിനിറ്റോളം വാർത്താ സമ്മേളനം നടത്തുകയാണ്. ഈ അമ്മമാർ പിറകിൽ നിൽക്കുകയാണ്. അവരുടെ വീട് നിർമ്മാണം ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, പണം ലഭിച്ചിട്ടുണ്ട്, അത് പൂർത്തിയായില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ ഇടപെട്ട് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ കഴിയാത്ത എം എൽ എ ആണ് najeeb kanthapuram എന്ന് സ്വയം വിളിച്ചു പറയുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തിനാണ് താങ്കൾ എം എൽ എ ആയി തുടരുന്നത്? രാജിവെച്ച് പുറത്തു പോയിക്കൂടെ? ഈ ജനങ്ങൾക്ക് സർക്കാരിന്റെ പദ്ധതികൾ യഥാസമയം എത്തിക്കുന്നതിൽ താങ്കൾ പരാജയപ്പെട്ടില്ലേ? എന്തുകൊണ്ടാണ് അവരുടെ പ്രശ്നങ്ങൾ താങ്കൾ ഇതുവരെ കാണാതിരുന്നത്? അവസാന നിമിഷം എന്ന് വെച്ചാൽ അതിദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ച ഘട്ടത്തിലാണോ ഇവരെ കാണാൻ പോകേണ്ടത്, ഇവരുടെ സർവേ നടത്തേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് സോഷ്യൽ മീഡിയ. najeeb kanthapuram പറഞ്ഞ ആളുകൾ, ഈ ഉന്നതിയിലെ ആളുകൾ, അവർക്ക് വിവിധ സംസ്ഥാന സർക്കാരിന്റെ സഹായം ലഭിക്കുന്നുണ്ട്, പെൻഷൻ കിട്ടുന്നവരുണ്ട്, ലൈഫ് വീടുകൾ ലഭിച്ചവരുണ്ട്. ഇവരൊന്നും അതിദാരിദ്ര്യ പട്ടികയിൽ വരില്ല. അവർ ചിലപ്പോൾ ദരിദ്രരായിരിക്കാം.
പക്ഷേ അതിദരിദ്രരല്ല, അതിദരിദ്രരെയാണ് മോചിപ്പിച്ചത്, അവരെയാണ് കൈപിടിച്ച് ഉയർത്തിയത് എന്ന സത്യം പോലും മനസ്സിലാക്കാൻ Najeeb Kanthapuram ത്തിന് കഴിയുന്നില്ലേ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ Najeeb Kanthapuram ത്തിന് പൊങ്കാലയാണ്. വാർത്താ സമ്മേളനത്തിലെ ഓരോ വാചകം എടുത്താണ് Najeeb Kanthapuram ത്തിന് എതിരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നത്. മണ്ഡലത്തിൽ അടുത്ത പ്രാവശ്യം മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ najeeb kanthapuram തോറ്റുപോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ നേരിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചു വന്നത് najeeb kanthapuram എന്നറിയാം. ഇനി ഇതാ തോൽവിയിലേക്കാണ് najeeb kanthapuram പോകുന്നത് എന്ന് അദ്ദേഹം തന്നെ ഉറപ്പിക്കുകയാണ് ചെയ്തത്.